സുധീഷേട്ടനെ പറ്റി ബേസിക്കലി ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറഞ്ഞെന്നാന്നറിയോ, സുധീഷേട്ടന് ഭയങ്കര റിസംബ്ലൻസ് ഉണ്ട്.
ഉം, ഉം.
എന്നാന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ നാട്ടിലൊരു പാവ പയ്യൻ അല്ലേ, ഒരു നമുക്ക് ഒന്നിനും ഒരു ഉപദ്രവമൊന്നും ഇല്ലാതെ അല്ല, പക്ഷെ അങ്ങനെയല്ല, പക്ഷെ എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ നിൽക്കുകയും പക്ഷെ എന്നാ വലിയ എന്നാ പറയുന്നത് ബഹളമോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു പാവം പയ്യനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ടായിട്ട്, അങ്ങനെ സുധീഷേട്ടൻ്റെ ലൈഫിൽ ഇതുമായിട്ട് റിസംബിൾ ചെയ്യുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഉം. ഉപകാരമില്ലായിരുന്നു. ആ. ഉം. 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 യാ. അല്ല, ഇതുമായിട്ട് റിസംബിൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ പരിചയപ്പെടുന്നതും ഒക്കെ അങ്ങനത്തെ ഉള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. നല്ല പാവപ്പെട്ട ആൾക്കാരും അങ്ങനെയുള്ള സുഹൃത്തുക്കളൊക്കെ അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ കുറേ ക്യാരക്ടേഴ്സ് നമുക്ക് അറിയാനും പഠിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അത് അങ്ങനെ സിനിമയിൽ വരുമ്പോൾ ഈസിയായിട്ട് ചെയ്യാൻ സാധിക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അങ്ങനെ ചെയ്യുന്ന.
അങ്ങനെ ഒരു സംഭവം തന്നെ.
അപ്പൊ വലിയായിട്ടുള്ള ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്
വലിയതായിട്ടല്ല എന്നെ ബുദ്ധിമുട്ടിച്ചത്,
അതിനെ പറ്റി?
അല്ല കാല് മൊത്തം ഇങ്ങനെയല്ലേ ഫുൾ ടൈം.
ആ, അപ്പൊ അതിനെ ഹോംവർക്ക് ചെയ്താ?
അത് ഹോംവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ വിളിച്ച സമയത്ത് എന്നോട് ഇങ്ങനെ അവർ പറഞ്ഞിരുന്നു, ഷായി സാറും രഞ്ജിത് സാറും പറഞ്ഞിരുന്നു, ഇങ്ങനെ പിന്നെ ഒരു ഞൊണ്ട കഥാപാത്രമാണ്, അപ്പം പിന്നെ അത് എന്തെങ്കിലും കുറച്ച് സംഭവങ്ങൾ മനസ്സിൽ എടുത്തു വെക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മൾ ആവേശമായി, കാരണം ഇങ്ങനെ ഒരു ഡിഫറെൻറ്റ് സാധനം കിട്ടുകയല്ലേ, ഭയങ്കര ആവേശമായി.
അതെ.
അപ്പോൾ ഇങ്ങനെ ഞാൻ നോക്കും, ഇടയ്ക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഞാൻ വാച്ച് ചെയ്യാറുണ്ട്, ഒബ്സർവ് ചെയ്യാറുണ്ട്, പിന്നെ സ്വന്തമായിട്ട് ചിലത് ചെയ്ത് നോക്കും. പിന്നെ ഇതിന് മുമ്പ് പല സിനിമകളിലും വന്ന ചില ഞൊണ്ടൽ കഥാപാത്രങ്ങളുണ്ട്, അത് റിപ്പീറ്റ് ആവരുത്, അനുകരണം ആവരുതെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്നാലിൽ ഞാൻ പഠിച്ച് റെഡിയാക്കി വെച്ച് ഇങ്ങനെ ഫസ്റ്റ് ആവേശത്തിൽ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് പോവുക, ഗുരുവായൂർ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഇപ്പം എനിക്കൊരു ടെൻഷനുണ്ട്, കാരണം ഞാൻ ചെയ്യുന്നത് ശരിയാവോ എന്താണെന്ന് അറിയില്ലല്ലോ. അതിനോട് ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ പഠിച്ചോ? ഒരു രണ്ടുപേരും ഇരുന്നിട്ട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ 2-3 സംഭവങ്ങൾ ഒന്ന് കാണിച്ചു നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു 3 ഐറ്റം കാണിച്ചു കൊടുത്തു. ഒന്ന് ഞാൻ പണ്ട് സ്കൂളിലൊരു ഒരു അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, ആ ടൈപ്പ് ഒരു സാധനം ഉണ്ടായിരുന്നു.
ഓക്കെ, ഇപ്പൊ ചെയ്ത
പിന്നെ ഈ ഇപ്പം ഞാൻ ചെയ്ത സാധനം, പിന്നെ വേറൊരു ടൈപ്പ്. അങ്ങനെ ഇതാണ് ഫിക്സ് ചെയ്തത്, ഇത് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ സന്തോഷമായി, കാരണം ഒരു ഡിഫറെൻറ്റ് വേഷമാണ്.
ശരിക്കും പറഞ്ഞാൽ സുധീഷിയുടെ ഒരു ക്യാരക്ടറിന് വേണ്ടി ഹോംവർക്ക് ചെയ്യും.
ഈ ഹോംവർക്ക് ചെയ്യാൻ എനിക്കിഷ്ടം, സത്യം പറഞ്ഞു. ഹോംവർക്ക് ചെയ്ത് അത് പഠിച്ച് ഒരു സിനിമ ചെയ്യാൻ എനിക്ക് എപ്പോഴും ആഗ്രഹം. പിന്നെ ഈ അടുത്ത് ഞാൻ പറഞ്ഞൊരു അങ്ങനത്തെ ഹോംവർക്ക് എന്ന് പറഞ്ഞാൽ വസന്തത്തിൻ്റെ കനൽ വഴികൾ എന്ന് പറഞ്ഞ് അധികം ഓടിയിട്ടില്ല പടം, ഒരു പൊളിറ്റിക്കൽ സിനിമയായിരുന്നു. അപ്പോൾ അതിൽ സഖാവ് EMSൻ്റെ ചെറുപ്പകാലം ചെയ്തത്. അത് ഒരുപാട് ഹോംവർക്ക് ചെയ്തിട്ട് വളരെ അദ്ദേഹത്തിൻ്റെ ഒരു വിക്കിൻ്റെ സംഭവം ഉണ്ടല്ലോ, അത് വളരെ നാച്ചുറലായിട്ട് വരണം, ഒരു മിമിക്രി പോലെ ആവരുത്, അങ്ങനെയൊക്കെ ചെയ്യാനുള്ള കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു.
ഓ ശരി, ഓക്കെ, ആ കറക്റ്റ്.
അപ്പോൾ അങ്ങനെയുള്ള ഹോംവർക്ക്സ് ചെയ്തിട്ട് ഒരു സിനിമ ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ സംതൃപ്തി കിട്ടുന്നത്.
ഓ ഓക്കെ ഓക്കെ. സുധീഷേട്ടാ, പക്ഷെ ഇതിന്റെ കൂട്ടത്തിലെ ഒരു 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 വില്ലൻ ക്യാരക്ടർ ചെയ്തിട്ടില്ലേ ലാൽ സാറിന്റെ ഏതോ ഒരു പടത്തില്?
ഒരു നെഗറ്റീവായിട്ട് തന്നെ അടിക്കണമെന്ന് തോന്നും ആൾക്കാർക്ക്, ആ രീതിയിലുള്ള വേഷം ചെയ്യുന്നുണ്ട്.
ആ, നെഗറ്റീവ് റോൾ, കറക്റ്റ്. ആ, അതേത് പടമായിരുന്നു?
അത് ബാലേട്ടൻ.
ബാലേട്ടല്ല ചെയ്ത?
ബാലേട്ടൻ്റെ നെഗറ്റീവാണ് ശരിക്കും, അവസാനം മാത്രമാണ് മാറുന്നുള്ളൂ.
ആ ശരിയാ, ഭയങ്കര ഒരു
അതുവരെ ലാലേട്ടൻ എപ്പോഴും പാരവെക്കലും പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്.
ആ
അപ്പോൾ അതുവരെ അന്ന് സിനിമ ഫസ്റ്റ് ഡേ ഞാൻ കണ്ട് ഇറങ്ങി വരുമ്പോൾ ലാലേട്ടൻ്റെ ഫാൻസൊക്കെ എൻ്റെ അടുത്ത് കൂടി എന്ന് പറഞ്ഞു, ആ ക്ലൈമാക്സിൽ ആ മാപ്പ് പറയുന്ന സീൻ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം ഇവിടെ വെച്ച് തല്ലിക്കൊന്നേനെന്ന് പറഞ്ഞു ഞങ്ങളെ.
ഉവ്വ.
അയ്യോ
അത്രയും ലാലേട്ടൻ എതിർത്ത് പറയുന്ന കുറേ സംഭവങ്ങളുണ്ടായിരുന്നു.
ശരിക്കും
അപ്പോൾ അങ്ങനെയുള്ള നെഗറ്റീവ് സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് ഒരു ഡിഫറെൻ്റ് ആണ്.
ചെയ്യാനോ
കാരണം ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു ഇമേജും എൻ്റെ ക്യാരക്ടറും വെച്ചിട്ട് അതൊന്ന് മാറി വരിക എന്ന് പറയുമ്പം ഒരു രസമാണല്ലോ.
കറക്റ്റ്. എത്രയായാലും ആസ് ആൻ actor നമുക്ക് അതെ.
അപ്പോൾ അത് വല്ലപ്പോഴും ചെറിയ ഒന്ന് രണ്ട് പടങ്ങളിൽ മാത്രമേ അങ്ങനെ കിട്ടിയിട്ടുള്ളൂ.
ധന്യ എന്നാ പറയുന്നു? ആ
സിനിമ കുറിച്ചാണ്. ധന്യയ്ക്ക് എൻ്റെ കഥാപാത്രങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആധാരം എന്ന് പറഞ്ഞ സിനിമയിലെ കഥാപാത്രമാണ്. പിന്നെ രമേശനായിട്ട് നല്ല പടമായിരുന്നു. നല്ല എനിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സിൽ ഏറ്റവും ഈ പറഞ്ഞ പോലെ എന്താ പറയുക വളരെ മലയാള മണ്ണിനോട് ചേർന്നൊരു കഥാപാത്രമാണ് ആധാരം എന്ന് പറഞ്ഞ സിനിമയിൽ. അപ്പോൾ അതുകൊണ്ട് അത് നല്ല കഥാപാത്രമായിരുന്നു.
പക്ഷെ ധന്യക്ക് ഏറ്റവും നല്ല പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ധന്യ നല്ല അസലായിട്ട് വരയ്ക്കും അല്ലേ?
അതായിരിക്കും
ഉണ്ടായിരുന്നെങ്കിൽ പോട്ടെ, സത്യം അങ്ങനെയല്ല.
വരപ്പിക്കരുത്, റിക്ഷ വരപ്പിക്കരുത്.
പക്ഷെ എന്നാലും നല്ലൊരു എന്നാ പറയുക, ഒരു അനുഗ്രഹമായി പറയുന്ന പോലെ വരയ്ക്കാന്നും അല്ലെങ്കിൽ ഒരു പാട്ട് പാടുക എന്നൊക്കെ പറയുന്ന എന്തോ അനുഗ്രഹം, ദൈവം കൊടുക്കുന്ന ഒരു നിധിയെ പോലെയൊക്കെ സൂക്ഷിക്കേണ്ട സാധനമാണ്.
അതെ തീർച്ചയായും.
ഇപ്പോഴും ചെയ്യുന്നുണ്ടോ?
പണ്ട് Amrita TV-ക്ക് വേണ്ടി വരച്ചിട്ടുണ്ട് തന്നെയാണ്.
ഓ അത് ശരി.
പണ്ടൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വീട്ടിൽ ഇൻ്റർവ്യൂവിന് വന്നപ്പം എന്നെ വരച്ചു, പെട്ടെന്ന് വരച്ചു.
സുധീഷേട്ടനെ വരച്ചു?
അത് ചിലപ്പോൾ വരയിലുണ്ടോ അറിയില്ല.
അത് ശരി. ഓക്കെ. മോനോ
മോനും അത്യാവശ്യം വരയ്ക്കുന്നുണ്ട്.
വരയ്ക്കും?
പിന്നെ അത്യാവശ്യം അഭിനയ താല്പര്യമൊക്കെ ഉണ്ട്.
ഓ വല്ല ചെയ്തോ അല്ലേ?
കുഴപ്പമില്ല.
വല്ല ചെറുതായിട്ടൊന്നുമില്ല.
ഇല്ലില്ല ഇല്ല ഇല്ലില്ല.
സ്കൂളിൽ വല്ല ചെയ്യുന്നുണ്ടോ?
സ്കൂളിൽ ചെയ്യാറുണ്ട്, സ്കൂളിൽ പ്രോഗ്രാംസൊക്കെ ചെയ്യാറുണ്ട്.
മോൻ്റെ പേരെന്താ?
രുദ്രാക്ഷ്.
രുദ്രാക്ഷ്. ചെറിയ ആൾക്കോ?
ചെറിയ പേരിട്ടില്ല, 9 മാസമായി കണ്ടുപിടിച്ചില്ല.
9 മാസമായില്ലേ? ഇതുവരെ കണ്ടുപിടിച്ചില്ല അല്ലേ? ഞാൻ കുറേ നേരമായിട്ട് വർത്താനം പറയുന്നല്ലേ സുധീഷേട്ടാ കൈ അല്ല ചുമ്മാ സോറി അതല്ല ഇനി
കത്തി ഒന്ന് മാറ്റി വെച്ചാൽ ഞാനൊന്നും പറയില്ല, എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്. കത്തി വെച്ചിട്ടാണ് അമ്മയുടെ പാചകം എന്താണ് എന്നേടെ അത് മറ്റേ ഇങ്ങനെ അതെന്താ അങ്ങനെ.
സുധീഷേട്ടാ കഴിക്കൂ. അല്ല ചുമ്മാ അല്ല ഞാൻ മാറ്റി, സോറി മാറ്റി.
ശരി.
ഇനി കഴിച്ചോളൂ, എൻ്റെ പരീക്ഷണമാണ്. സുധീഷേട്ടാ എന്തായാലും ബിരിയാണിയുടെ അത്രയും വരികയല്ല.
ഇനി ഞാനേ കഴിച്ചിട്ട് എന്ത് എക്സ്പ്രഷൻ കൊടുക്കണം?
ആ അങ്ങനെയൊക്കെ ചോദിച്ചാ വേണ്ട കേട്ടോ സുധീഷേട്ടാ, പ്ലീസ് നല്ല എക്സ്പ്രഷൻ കൊടുത്തോളൂ.
അല്ല സാധാരണ കഴിച്ചെങ്ങനെ കഴിച്ചേ?
അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട. ഇതിന് എന്നെ കഴിച്ചേച്ച് തോന്നുന്നു അത് പറഞ്ഞാൽ മതി.
തീർച്ചയായും. അല്ല ഞാനങ്ങനെ ചെയ്യാറുള്ളൂ.
അയ്യോ
ഞാനങ്ങനെ ഓവറായിട്ടൊന്നും
ഇത് റിസൾട്ട് കാത്തിരിക്കുന്ന പോലെയാ, ഉള്ള കാര്യം ഉള്ള പോലെയാ അല്ലേ?
ഓവറാക്ടിങ് പൊതുവെ കുറവാണ്.
ഉള്ള കാര്യം ഉള്ള പോലെ പറയും.
ഉള്ള പോലെ പറയും.
എൻ്റെ തമ്പുരാനേ
സസ്പെൻസ്. ഇപ്പം ഏത് ഭാഗത്ത് പിടിക്കണം എന്ന് ആലോചിക്കുന്നു.
സുധീഷേട്ടാ എന്നെ ഇങ്ങനെ പേടിപ്പിക്കരുത്. ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്ത് ഞാൻ എടുക്കേണ്ടി വരും.
ടൺ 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 ton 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 ton.
അതാ എൻ്റെ തമ്പുരാനെ, എൻ്റെ തമ്പുരാനെ.
പക്ഷെ നല്ല അധികം ഓയിലൊന്നുമില്ല, അത് തൊടുമ്പം തന്നെ അറിയാം നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണ്.
ഇല്ല സുധീഷേട്ടാ, സുധീഷേട്ടാ
എന്നാൽ സോഫ്റ്റാണ്, എന്നാൽ പവർഫുള്ളാണ്.
ഇത്ര വേണം
കഴിച്ചോട്ടെ.
മതി, ഉള്ള കാര്യം പറയൂ.
സത്യം പറയട്ടെ,
പറയൂ.
സൂപ്പറായിട്ട് സത്യം അപാരം.
എന്തൊരാശ്വാസം
എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ ഇത് വളരെ, എനിക്ക് തോന്നുന്നു ഇത്രയും നല്ലൊരു ടിക്ക ഞാൻ കഴിച്ചിട്ടില്ല സത്യം.
സൂക്ഷിച്ചോ.
റിയലി ഇതൊന്നും അധികമില്ല, എല്ലാം കറക്റ്റ് പാകത്തിലാണ് വരുന്നത്. ഒന്ന് കഷ്ണം കഴിച്ചോട്ടെ.
അപ്പൊ ഇനി കുറച്ചു നേരം ഞാൻ മിണ്ടായിരിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ട് പറഞ്ഞാണാ.
അയ്യോ
അപ്പൊ ഈ ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.
ഗംഭീരമുണ്ട് സത്യം. അപ്പം ഇതിൻ്റെ recipe എനിക്ക് പറഞ്ഞു തരണം,
ധന്യക്ക് പറഞ്ഞു കൊടുക്കാം.
ഞാൻ കൊള്ളാമെന്ന് വിചാരിച്ചിട്ടാ.
വേണ്ട, ബിരിയാണിയുടെ കഥ കേട്ടോടുകൂടി ധന്യായിരിക്കും നല്ലത് എന്നെനിക്ക് തോന്നുന്നു.
ഇതും സ്പെഷ്യലാണോ?
ആ ആ തണ്ണിമത്തനും കണ്ടൻസ് മിൽക്കും പഞ്ചസാരയും മാത്രം.
ഇതിലെന്തൊക്കെയുള്ളത്? ഇതൊരു പുതിയ ഐറ്റാ, ഇതുവരെ കഴിച്ചില്ല, ജീവിതത്തിൽ കഴിച്ചില്ല.
ഇതൊക്കെ എൻ്റെ ഓരോ പരീക്ഷണം ശ്രദ്ധിച്ചിട്ടാ.
ആ,
വീട്ടിലെ ഏട്ടൻ്റെ നേരെയും കുട്ടികളുടെ നേരെയും പരീക്ഷിക്കുന്നതല്ലേ ഇതെല്ലാം.
ഇത് ഗംഭീരമുണ്ട്.
അപ്പൊ എൻ്റെ പ്രേക്ഷകർക്ക് ധൈര്യമായിട്ടുണ്ടാക്കാം അല്ലേ? രണ്ട്
ഇത് രണ്ടും ധൈര്യമായിട്ടുണ്ടാക്കാം, സൂപ്പർ, ഒരു കുറ്റം പറയാനില്ല.
തമ്പുരാനെ. അപ്പൊ പിന്നെ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടെന്ന് ചുരുക്കം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഫിഷ് ടിക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പണിയല്ല എനിക്ക് തോന്നുന്നത്. ഇത്ര ടേസ്റ്റോടുകൂടി വരിക എന്ന് പറയുന്നത് അത് ഇത്തിരി പാടാ.
ഇച്ചിരി പാടാ, അത് ആ മൂപ്പിക്കുമ്പോൾ ഉള്ള പാടാ. എന്നാന്ന് വെച്ചാ
കാരണം ഇതിൽ അനാവശ്യമായിട്ടുള്ള ഇതൊന്നും ഇല്ലല്ലോ, എരിവും ഉപ്പൊന്നും അധികം ഇല്ലല്ലോ, മസാലാസ് ഇല്ലല്ലോ.
ആ മസാലാസ് ഒന്നും വരുവേല.
അപ്പോൾ അതിൻ്റെ taste കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് വളരെ നാച്ചുറലായിട്ട് മാത്രമല്ല ആ ഫിഷിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റും കൂടെ വേണം, ഒറിജിനൽ ഫിഷിൻ്റെ, അതും ഇതിൽ വന്നിട്ടുണ്ട്.
അപ്പൊ ഓക്കെ അല്ലേ?
ഓക്കെ, വിഷയമല്ലേ.
ഓക്കേ.